ക്യാരറ്റ് കയ്യിലിരിപ്പുണ്ടെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്യാരറ്റ് ഹൽവ തയ്യാറാക്കിയാലോ? ഇത് ചൂടോട് കൂടിയിട്ട് വേണമെങ്കിലും കഴിക്കാം, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് വേണമെങ്കിലും കഴിക്കാം. എങ്ങനെ കഴിച്ചാലും അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഞാനിവിടെ ചെറിയ ടൈപ്പിലുള്ള 8 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്നട്ട്, ബദാം, ഏലക്ക, പഞ്ചസാര, പാല്, നെയ്യ്. ആദ്യം നമുക്ക് ഈ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ചെറിയ ഹോളിൽ കൂടെ വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. ഇനിയൊരു പാനിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കാഷ്നട്ടും ബദാമും ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. അതേ പാനിൽ തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഈ ക്യാരറ്റിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി നല്ല ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് 7 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് പാല് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 250 ml കപ്പിന് 2 കപ്പ് ക്യാരറ്റാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് 1.5 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പാലിൽ കിടന്ന് ഈ ക്യാരറ്റ് നല്ലതുപോലെ ഒന്ന് വെന്ത് വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചതും ഒരു നുള്ള് ഉപ്പും ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ബദാമും കാഷ്നട്ടും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഡ്രൈ ആക്കി എടുക്കുമ്പോൾ രുചികരമായിട്ടുള്ള നമ്മുടെ ക്യാരറ്റ് ഹൽവ റെഡി.